Praise the Lord. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് ചെറിയൊരു ചിന്ത പങ്കുവയ്ക്കുവാൻ ദൈവനാമത്തിൽ ശരണപ്പെടുകയാണ്. ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വചനം യെശയ്യാ പ്രവചനം 39-ാം അധ്യായം അതിൻ്റെ 15-ാമത്തെ വാക്യം. വാക്യം ഇങ്ങനെയാണ്: ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? അവൾ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ? അവർ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഈ വാക്യത്തിൽ രണ്ടുവിധ ചോദ്യത്തെയും ചോദ്യത്തിൻ്റെ ഉത്തരത്തെയുമാണ് നമുക്ക് ദർശിക്കുവാൻ കഴിയുന്നത്. എന്താ രണ്ടുവിധ ചോദ്യം എന്നറിയണ്ടേ? ഒന്ന്, ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? രണ്ട്, അവൾ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ? ഈ രണ്ട് ചോദ്യങ്ങൾക്ക് വിശുദ്ധ വേദപുസ്തകം ഒറ്റ ഉത്തരത്തെയാണ് കൊടുക്കുന്നത്. എന്താ ഉത്തരമെന്നറിയണ്ടേ? അവർ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമാക്കുന്നത് എന്നറിയണ്ടേ? ആര് തന്നെ മറന്നാലും മറക്കാത്ത ഒരു ദൈവം നമുക്ക് സ്വർഗത്തിലുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി ഞാൻ പറയുകയാണ്. നമുക്ക് ജന്മം നൽകിയ മാതാപിതാക്കൾ നമ്മെ മറന്നു എന്ന് വന്നേക്കാം. നാം ജന്മം കൊടുത്ത തലമുറകൾ നമ്മെ മറന്നു എന്ന് വന്നേക്കാം. നമ്മുടെ കൂടപ്പിറപ്പുകൾ നമ്മെ മറന്നു എന്ന് വന്നേക്കാം. നമ്മുടെ സഹപ്രവർത്തകർ നമ്മെ മറന്നു എന്ന് വന്നേക്കാം. എന്തിനേറെ പറയുന്നു, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നാം സ്വന്തമെന്ന് കരുതി ജീവനതുല്യം സ്നേഹിച്ച വ്യക്തി ജീവിതങ്ങൾ നമ്മെ മറന്നു എന്ന് വന്നേക്കാം. ഇങ്ങനെ തുടങ്ങി ആര് തന്നെ നമ്മെ മറന്നാലും മറക്കാത്ത ഒരു ദൈവം നമുക്ക് സ്വർഗത്തിലുണ്ട്. ഒരു ഉദാഹരണത്തിലൂടെ ഒന്നുകൂടെ വ്യക്തമാക്കുവാൻ ദൈവനാമത്തിൽ ശരണപ്പെടുകയാണ്. നാം ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുമ്പോൾ ഒരവസരത്തിൽ അപ്പക്കാരുടെ പ്രമാണിയും പാനപാത്രവാഹകന്മാരുടെ പ്രമാണിയും ഒരു രാത്രിയിൽ വെവ്വേറെ അർത്ഥങ്ങൾ വരുന്ന ഒരു സ്വപ്നം കണ്ടു. കണ്ടതായ സ്വപ്നത്തിൻ്റെ അർത്ഥം ഗ്രഹിക്കുവാൻ കഴിയാതെ വളരെയധികം വ്യാകുലപ്പെട്ടിരിക്കുമ്പോൾ ഭക്തനായിരുന്ന യോസേപ്പ് അവരെ സന്ദർശിക്കുകയും അവർ യോസേപ്പിനോട് അവർ കണ്ടതായ സ്വപ്നത്തെ അറിയിക്കുകയും യോസേപ്പ് അവർ കണ്ടതായ സ്വപ്നത്തെ വ്യാഖ്യാനിച്ചു കൊടുക്കുകയും ചെയ്തു. ശ്രദ്ധിക്കണമേ, പാനപാത്രവാഹകന്മാരുടെ പ്രമാണി കണ്ടതായ സ്വപ്നത്തെ ഭക്തനായ യോസേപ്പ് വ്യാഖ്യാനിച്ചു കൊടുക്കുമ്പോൾ പാനപാത്രവാഹകന്മാരുടെ പ്രമാണിയോട് ഒരു അപേക്ഷ ഉന്നയിക്കുവാനിടയായി തീർന്നു. എന്തപേക്ഷയാ ഉന്നയിച്ചത് എന്നറിയണ്ടേ? നീ പഴയ പദവിയിലേക്ക് മടങ്ങി വരുമ്പോൾ, പഴയ പ്രതാപത്തിലേക്ക് എത്തപ്പെടുമ്പോൾ എന്നെ കൂടെ ഒന്ന് ഓർക്കേണം എന്ന് അപേക്ഷിക്കുവാൻ ഇടയായി തീർന്നു. എന്നാൽ എന്ത് സംഭവിച്ചു എന്നറിയണ്ടേ? പാനപാത്രവാഹകന്മാരുടെ പ്രമാണി പഴയ പദവിയിലേക്ക്, പഴയ പ്രതാപത്തിലേക്ക് എത്തപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഭക്തനായ യോസേപ്പിനെ മറന്നു കളഞ്ഞു. എന്നാൽ എന്ത് സംഭവിച്ചു എന്നറിയണ്ടേ? യഹോവ യോസേപ്പിനെ മറന്നില്ല. യഹോവ യോസേപ്പിനെ മറക്കാതെ മിസ്രയീമിൻ്റെ മന്ത്രിപദത്തിലേക്ക് എത്തിക്കുവാനിടയായി തീർന്നു. ഈ വചനത്തിൻ്റെ ദൂതായി ഞാൻ വിളിച്ചു പറയട്ടെ, ആര് തന്നെ നമ്മെ മറന്നാലും മറക്കാത്ത ഒരു ദൈവം നമുക്ക് സ്വർഗത്തിലുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ജന്മം നൽകിയ മാതാപിതാക്കൾ നമ്മെ മറന്നു എന്ന് വന്നേക്കാം. നാം ജന്മം കൊടുത്ത തലമുറകൾ നമ്മെ മറന്നു എന്ന് വന്നേക്കാം. നമ്മുടെ കൂടപ്പിറപ്പുകൾ നമ്മെ മറന്നു എന്ന് വന്നേക്കാം. ഇങ്ങനെ തുടങ്ങി ആര് തന്നെ നമ്മെ മറന്നാലും മറക്കാത്ത ഒരു ദൈവം നമുക്ക് സ്വർഗത്തിലുണ്ട്. നാം സങ്കീർത്തന പുസ്തകങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുമ്പോൾ ഭക്തനായ ദാവീദ് തൻ്റെ അനുഭവത്തിൽ നിന്ന് ഇപ്രകാരം ഒരു കാര്യം വിളിച്ചു പറയുവാനിടയായി തീർന്നു. എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും. ഭക്തനായ ദാവീദിൻ്റെ അതിമഹത്തായ ഒരു വിശ്വാസ പ്രഖ്യാപനമായിട്ടാണ് ഈ വാക്യത്തെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന വ്യക്തി ജീവിതങ്ങളെ, ആര് തന്നെ നമ്മെ മറന്നാലും, ആര് തന്നെ നമ്മെ ഉപേക്ഷിച്ചാലും, ആര് തന്നെ നമ്മെ തള്ളിക്കളഞ്ഞാലും, നമ്മെ മറക്കാത്ത, നമ്മെ ഉപേക്ഷിക്കാത്ത, നമ്മെ തള്ളിക്കളയാതെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവം നമുക്ക് സ്വർഗത്തിലുണ്ട്. ആകയാൽ ഈ ദിവസങ്ങളിൽ ആ ദൈവത്തിലുള്ള പ്രത്യാശ നാം മുറുകെ പിടിക്കേണ്ടിയിരിക്കുന്നു. നാം യോബിൻ്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ വളരെ മനോഹരമായിരിക്കുന്ന ഒരു വാക്യമുണ്ട്. വാക്യം ഇങ്ങനെയാണ്: വൃക്ഷമായാൽ ഒരു പ്രത്യാശയുണ്ട്, വെട്ടിയാൽ പൊട്ടിക്കിളിർക്കും എന്ന പ്രത്യാശ. ക്രിസ്തീയ ജീവിതമെന്ന് പറയുന്നത് പ്രത്യാശ ജീവിതമാണ്. ക്രിസ്തീയ ജീവിതമെന്ന് പറയുന്നത് വെട്ടിയാൽ പട്ടുപോകുന്നതല്ല. ക്രിസ്തീയ ജീവിതമെന്ന് പറയുന്നത് വെട്ടിയാൽ പൊട്ടിക്കിളിർക്കുന്നതാണ്. ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുവാൻ ദൈവനാമത്തിൽ ശരണപ്പെടുകയാണ്. ഈ ദിവസങ്ങളിൽ കർത്താവിലുള്ള പ്രത്യാശയെ മുറുകെ പിടിച്ചുകൊണ്ട് പ്രത്യാശ നിർഭരമായിരിക്കുന്ന ഒരു ജീവിതത്തെ കാഴ്ചവെക്കുവാൻ ദൈവം നമ്മേവരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മേവരെയും ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.